ഹായ് ഹലോ അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് മക്കളെ വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ എല്ലാവർക്കും സുഖമാണ് വിചാരിക്കും കേട്ടോ. അപ്പോൾ ഇന്ന് ദാ ഞാൻ വന്നിട്ടുള്ളൊരു നല്ലൊരു യാത്രാ വ്ളോഗ് വീഡിയോ ആയിട്ടാണ്. അപ്പോൾ ഞാനും കുഞ്ഞാക്കും ഇവിടെ മേലാറ്റൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഒരു രാത്രി 9 മണിക്ക് തിരുവനന്തപുരത്തോട്ട് ട്രെയിൻ കയറുകയാണ് കേട്ടോ. അപ്പം ട്രെയിനിലൊക്കെ സുഖമായിട്ട് കിടന്നിറങ്ങി നേരം വെളുപ്പം കാലത്ത് ഒരു 4:45 നമ്മളിതാ കൊച്ചുവേളി സ്റ്റേഷനിലെത്തിയിട്ടുണ്ട്. അപ്പോൾ കുഞ്ഞാക്കുൻ്റെ ഫ്രണ്ട് നെൽസൺ അവിടെ വണ്ടിയും കൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു, കൂടെ ഉസ്മാനും ഉണ്ടായിരുന്നു കേട്ടോ. ഇനി ഇതാ നമ്മൾ ഹോട്ടലിലോട്ട് പോവുകയാണ്. അപ്പോൾ നമ്മൾ തിരുവനന്തപുരത്തേക്ക് ചെല്ലുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ തന്നെ കുഞ്ഞാക്കുൻ്റെ ഫ്രണ്ട് ഹോട്ടൽ റൂമൊക്കെ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ ഹോട്ടലിലെത്തി. ഇനി ഇവിടുന്ന് ഒന്ന് ഫ്രഷായി ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് ഒന്ന് പുറത്തിറങ്ങാൻ നിൽക്കുകയാണ്. അപ്പോഴേക്കും കുഞ്ഞാക്കുൻ്റെ ഫ്രണ്ട് ഹമീദ് വണ്ടിയും കൊണ്ട് വന്നു കേട്ടോ. ഇനി ഇതാ നമ്മൾ കുഞ്ഞാക്കുവിന് കുറച്ച് ആംലൂമിൻ്റെ തുണി എടുക്കണം എന്ന് പറഞ്ഞിട്ട് ഇവിടെ കുഞ്ഞാക്കുൻ്റെ ഫ്രണ്ട് ഷാജി വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു ബാലരാമപുരത്തൊരു ഷോപ്പിൽ. അപ്പോൾ ഇതാ നമ്മളിവിടെ ഷോപ്പിലെത്തി. നല്ല സെലക്ഷൻ ഉണ്ട് കേട്ടോ, പക്ഷെ നല്ല വിലക്കുറവുണ്ട് കേട്ടോ. അപ്പോൾ അതാ കുഞ്ഞാക്ക് കുറച്ച് തുണി എടുത്തു, ഞാനും 2-3 സെറ്റ് സാരിയൊക്കെ എടുത്തു. അപ്പോൾ ഇവിടെ ഈ ഒരു ഷോപ്പ് മാത്രമല്ല കേട്ടോ, ഇവിടെ ഈ ബാലരാമപുരം എന്ന് പറഞ്ഞ ഈ ഒരു കുഞ്ഞു ടൗണിൽ ആംലൂമിൻ്റെ ഒരു കലവറ തന്നെയാണ് കേട്ടോ. സെറ്റ് സാരി ആയിട്ടും മുണ്ടായിട്ടും അതുപോലെ ഇങ്ങനെ രണ്ട് സൈഡിലും ഇങ്ങനെ ഷോപ്പായിട്ട് കുറച്ചിങ്ങനെ നടന്നു പോയാൽ സെൻട്രലൊരു അമ്പലം കാണാം. ആ അമ്പലത്തിന് ചാരിയിട്ടൊരു ഷോപ്പുണ്ട്, അവിടെയും ഒരുപാട് സെലക്ഷൻ ഉണ്ട് കേട്ടോ. അതുപോലെ നമ്മൾ ഫസ്റ്റ് കയറിയ കടയിൽ നല്ല വിലക്കുറവുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് അമ്പലം. ഇതിൻ്റെ ഒരു സൈഡിലൂടെ ഇങ്ങനെ ഒരു ഷോപ്പിലോട്ട് കയറി കഴിഞ്ഞാൽ നല്ല സെലക്ഷനാണ് കേട്ടോ. കസവിൻ്റെ നല്ല ആംലൂം തുണികളും അതുപോലെ പട്ട്, എന്താ പറയുക, ഇങ്ങനെ കസവിൻ്റെ ഒരുപാട് പട്ട് തുണികൾ കണ്ടു കേട്ടോ. അത് അമ്പലത്തിൽ അവർക്ക് എന്തൊക്കെ പൂജ ചെയ്യാനുള്ളതാണെന്ന് പറഞ്ഞു. അതുപോലെ ഒരു കുഴൽ പോലെയൊക്കെ ഒരു സംഭവം കണ്ടു കേട്ടോ, പട്ടിൻ്റെ. അങ്ങനെയൊക്കെ ഒരുപാട് സംഭവങ്ങൾ കാണിച്ചു തന്നു കേട്ടോ. ഇനി ഇതാ നമ്മൾ ഇവിടുന്ന് കുറച്ച് തുണികളൊക്കെ എടുത്തിട്ട് വേറെ ഷോപ്പിൽ പോവുകയാണ്. ഇനി അമ്പലത്തിൻ്റെ കൊത്തുപണികളൊക്കെ ഒന്ന് കാണിച്ചു കേട്ടോ. നല്ല ഭംഗിയായിട്ട് നാല് സൈഡും ശ്രീ വിഘ്നേശ്വരാലയം അങ്ങനെ എന്തോ പേരാണ് കേട്ടോ. പിന്നെ ഇവിടെ എന്തോ ഒരു ചടങ്ങ് നടന്നിട്ടുണ്ട് തോന്നുന്നുണ്ട്. ഇവിടെ ഇങ്ങനെ കുറച്ച് തോരണങ്ങളൊക്കെ തൂക്കിയിട്ട് ഇങ്ങനെ കാണാൻ കഴിഞ്ഞു. അതുപോലെ ചുമരിൽ നിറച്ചും കൊത്തുപണികളായിട്ട് നല്ല ഭംഗിയുള്ളൊരു അമ്പലം കേട്ടോ. അതിന് തൊട്ട് തന്നെ ഒരു കിണറും ഉണ്ട്. നല്ല രസമാണ് കിണർ കാണാനായിട്ട്. അതിൻ്റെ ഒരു വീഡിയോ എടുത്തു ഞാൻ. അപ്പോൾ ഇതാ രണ്ട് സൈഡ് കൂടിയും പോവാം കേട്ടോ ഷോപ്പിലോട്ട്. ഈ അമ്പലത്തിൻ്റെ റൈറ്റും ലെഫ്റ്റും അങ്ങനെ പോവാം കേട്ടോ. ഇനി ഇതാ പർച്ചേസിങ്ങും ഷോപ്പിങ്ങും കഴിഞ്ഞിട്ടില്ല കേട്ടോ. ടൗണിലൊരു ഷോപ്പുണ്ടെന്ന് പറഞ്ഞാൽ നമ്മൾ അങ്ങോട്ട് പോവാം കേട്ടോ. ഇതാ അവിടെ ഷോപ്പിലെത്തി. ഇനി ഇവിടുന്ന് കുഞ്ഞാക്ക് കുറച്ച് സെലക്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ നോക്കിയപ്പോൾ ഞാൻ ഇപ്പോൾ സാരിയൊന്നും എടുക്കലില്ല. സാരിയൊക്കെ നല്ല അടിപൊളി സാരിയൊക്കെ ഉണ്ട് കേട്ടോ. ഞാൻ സെറ്റ് സാരി നേരത്തെ കടയിൽ നിന്ന് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാ ഇവിടെ കണ്ടോ അടിപൊളി സെറ്റ് സാരി ഉണ്ട്, ചുരിദാറുണ്ട്, നല്ല പല വർണ്ണങ്ങളിലുള്ള സെറ്റ് സാരി, മുണ്ട് എല്ലാം ഉണ്ട് കേട്ടോ.
അപ്പം കുഞ്ഞാക്ക് കുറച്ചൊക്കെ സെലക്ട് ചെയ്തു കേട്ടോ. ഞാൻ പിന്നെ രണ്ട് ചവിട്ടി എടുത്തു കേട്ടോ. എനിക്ക് കിച്ചണിലോട്ട് രണ്ട് ചവിട്ടി വേണമായിരുന്നു. അത് കട്ടില്ല ഒരു ചവിട്ടി ഉണ്ടല്ലോ, അത് ഇവിടെ ഇടയ്ക്ക് കിട്ടാറില്ല പാകത്തിന്. അപ്പോൾ രണ്ട് ചവിട്ടി എടുത്തു. അപ്പോൾ ഇതിൻ്റെ കൂടെയൊക്കെ നടന്നിട്ടൊന്ന് വീഡിയോ എടുത്തിട്ടോ. നല്ല രസമുണ്ട് കേട്ടോ സംഭവം കാണാൻ. നല്ലൊരു പഴയ ഷോപ്പാണെങ്കിലും ഉള്ളിൽ നല്ല പഴയൊരു ഇതിൻ്റെ ഒരു ലുക്ക് ഉണ്ടാവുമല്ലോ, ആ ലുക്ക് ഉണ്ട് കേട്ടോ ഷോപ്പിന്.
അപ്പം കുഞ്ഞാക്കു
തുണിയൊക്കെ പർച്ചേസ് ചെയ്യുന്ന സമയത്ത് ഞാൻ പുറത്തേക്കൊന്ന് ഇറങ്ങിയപ്പോൾ നമ്മുടെ എന്തത്തിന് പറയുക, എരുക്ക് അങ്ങനെ എന്തോ ഒരു പേരുള്ള ചെടിയുണ്ടല്ലോ, നമ്മൾ അരിമ്പാറക്കൊക്കെ ഇതിൻ്റെ കറ എടുത്തിട്ട് കാലിൽ തേച്ചാൽ പോവും, കാലിലും ആണി ഉണ്ടെങ്കിൽ പോവും എന്നൊക്കെ പറയണേക്കാ. അത് ഞാൻ മോക്കൊങ്ങനെ തേച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു പണ്ട്, ഇതിൻ്റെ കറ എടുത്തിട്ട്. ഇതിനൊരു പാലുണ്ട് അതെടുത്തിട്ട്. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോസൊക്കെ എടുത്തു. കുറച്ച് സമയം വണ്ടിയിലിരുന്നപ്പോൾ തന്നെ കുഞ്ഞാക്കുൻ്റെ പർച്ചേസിംഗ് ഒക്കെ കഴിഞ്ഞു കേട്ടോ. ഇനി ഇതാ നമ്മളൊരു സ്ഥലത്തേക്ക് പോവുകയാണ്, നമ്മളെ ചങ്കിനെ കാണാൻ പോവുകയാണ്.
അപ്പോൾ ടൗണിൽ നിന്ന് കുറച്ച് ഇങ്ങോട്ട് പോന്നിട്ട് നമ്മളിതാ ജോപ്പോളാഞ്ചേരിയുടെ ഫ്ലാറ്റിലെത്തിക്കുകയാണ് കേട്ടോ.
അപ്പോൾ നമ്മളിവിടെ thiruvananthapuram വരലുണ്ടെങ്കിൽ അവർ നമ്മൾ വരുന്ന സമയത്ത് നാട്ടിലാവും. അപ്പോൾ അങ്ങനെ കണ്ടുമുട്ടാറില്ല. അപ്പം ഇന്ന് ഇതാ കണ്ടുമുട്ടിക്കുകയാണ്. അതുപോലെ നമ്മൾ ഇതിന് മുമ്പ് നമ്മൾ ഒരാഴ്ചയൊക്കെ ഇവിടെ വന്ന് താമസിച്ചിട്ട് പോയതാട്ടോ. കുറച്ച് മുന്നേ മക്കളൊക്കെ ചെറുതാവും പെട്ടെന്നിട്ട് പൊന്മുടിയൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി ഇതാ ഫ്ലാറ്റിലെ വിശേഷം കാണാം.
ഏയ് hi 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 hi. ചായ ഉണ്ടാക്കടി, ചായ ഉണ്ടാക്കടി. പ്രീമി ഇവിടെ ക്യാമറന്റെ മുമ്പൊക്കെ വരണില്ല. ഗുണ്ട് മുളകായിട്ട് ക്യാമറന്റെ മുന്നിൽ വരാൻ പഠിച്ചിരിക്കുക.
ആ.
ആ ജൂനിയറിന്റെ.
ഇല്ല. ഏ?
ചെറിയ മധുരമുണ്ട്.
മധുരം പെടുന്നേ ഉള്ളൂ.
അല്ലേ?
ആ, ഇതാ, ചെറിയ മധുരം ഉണ്ടാ.
പാലിന്റെ മധുരമാവും.
കുഞ്ഞാക്കിന് മധുരം പറ്റൂല.
മധുരം പറ്റില്ല.
ഏ, പാല് മധുരമുണ്ട് പാല്.
പാലിന്റെ മധുരം അത്.
ഇത് അവർക്ക് മധുരം ഇപ്പൊ ഇട്ടിട്ട് ചൂടാക്കും, അല്ലെങ്കിൽ തണുത്ത് പോകണ്ട വെച്ചിട്ട് ഞാൻ.
ഏത് പശു?
പാലിന്റെ മധുരമല്ല, നല്ല മധുരം ഉണ്ടെടി, നല്ല മധുരമുണ്ട്.
എന്തോ മധുരം
അതാണ് നമ്മുടെ പ്രീമിയുടെ എന്താ സമൂസ.
അത് വലത്തെ ഭാഗത്തല്ലേ?
ഒട്ടും കഴിക്കാൻ പറ്റില്ല.
ആ ചായ മധ്യപ്രദേശിലും ഇവിടെയൊക്കെ കൊടുക്കണ പോലെയാണ് കൊടുക്കണ ഈന്ന്.
കുറച്ച്.
റിമിയെ
ഓ,
ഇത് പ്രേമിണ്ടാക്കിയ അതോ ഇവിടെ മേടിച്ചോ?
നമ്മള്
എന്ത് ഞാൻ മേടിച്ചത്? അയ്യോ, ഇതാർക്ക് ചായ?
പറഞ്ഞാലേ അത് കേട്ടോ, മധ്യപ്രദേശിലൊക്കെ കൊടുക്കുന്ന മാതിരി.
ഇതാ പാൽ ചായ.
കൊണ്ട അത്
ആരെടുത്ത് പറയാ?
ഇതാ പാൽ ചായ.
ഉണ്ട്, അതൊക്കെ സംഭവമാണ്.
ജോ ദുർഗാപൂർ.
നിങ്ങൾ 1 2 3 എഴുതില്ല, എനിക്ക് അങ്ങനെ എഴുതാൻ പറ്റൂലല്ലോ.
ഞാൻ 1 2 3 4.
ജോ 1 2 3 പറയുമ്പോ ആൾക്കാരെന്താ വിചാരിക്കുക? ആ, അതെന്റെ ഇരിക്കണ.
കാലത്തായിട്ടുള്ളൂ, കാലത്തായിട്ടുള്ളൂ.
ചേട്ടാ, അതിന് കാലത്തായുള്ളൂ.
അത് എമ്മല്ല, എമ്മ പറഞ്ഞത്.
അയ്യേ, ഇവര് അമേരിക്കയിലായിരുന്നു. ഇവര് അർജന്റീന മാച്ച് കഴിഞ്ഞ് വരുന്നവരാണ്.
അപ്പം ജോപ്പോൾ പുറത്തായിരുന്നിട്ട് അപ്പോൾ വീഡിയോ കോളൊക്കെ വിളിച്ച് സംസാരിച്ച് ഇനി ഇതാ നമ്മൾ പുറത്തിറങ്ങിയപ്പോൾ മക്കൾ വരാൻ സമയമായിട്ടുണ്ട്.
അതല്ല, ഈ സ്ഥലത്തിന്റെ
അപ്പോൾ അവരും കൂടിയും കണ്ടിട്ട് പോവാന്ന് പറഞ്ഞ് ഇതാ നമ്മൾ പുറത്ത് നിൽക്കുകയാണ്. അപ്പോൾ മക്കൾ വന്നിട്ടാണ് നമ്മൾ പോകുന്നത് കേട്ടോ.
വണ്ടി വണ്ടി റോഡ് ക്രോസ് ചെയ്യല്ലേ?
വലിയ കുട്ടി.
സുന്ദരക്കുട്ടൻ,
ഇതാരെ നോക്ക്, ഞങ്ങൾ ഈ ലിഫ്റ്റിൽ ഇറങ്ങിയപ്പോ നിങ്ങൾ ആ ലിഫ്റ്റിലേക്ക് കയറി കണ്ടു.
ചുന്ദരക്കുട്ടൻ, നാണം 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 നാണം.
ആണോ? ഓ, അപ്പൊ ഞങ്ങൾ കേറിയ പക്ഷെ തന്നെ നിങ്ങൾ ഇറങ്ങിയിട്ടുണ്ട്.
ആ, വലിയ കുട്ടി,
സ്കൂളിൽ നിന്ന് ബാഗൊക്കെ ആയിട്ട് ബാഗ് കൊണ്ടാ വന്നേ.
വലിയ കുട്ടി.
വലിയ കുട്ടിയായി.
ബാഗ് അമ്മ പിടിക്കാം.
ഉണ്ടല്ലേ രണ്ടുപേരും?
ആ, ഞാൻ മാത്രമേ ഇല്ലാത്തുള്ളൂ.
ഇങ്ങായിരുന്നോ?
അപ്പം പ്രീമിനി മക്കളെ കണ്ടപ്പോൾ ഒരു സന്തോഷം കേട്ടോ. ഇനി ഇതാ ഹാപ്പി മൂഡിൽ നമ്മളിതാ മടങ്ങുകയാണ് കേട്ടോ. ഹോട്ടലിൽ പോയി ഡ്രസ്സൊക്കെ പാക്ക് ചെയ്ത് രാത്രി 9 മണിക്കാണ് ട്രെയിന്. അപ്പോൾ ഇതാ ഉസ്മാനും ഹമീദും നെൽസണും നമ്മളെ റെയിൽവേ സ്റ്റേഷനിലോട്ട് കൊണ്ടുവിടാൻ വന്നിട്ടുണ്ടായിരുന്നു. ഇനി ഇതാ നാട്ടിലോട്ട്. Okay, thank you. അപ്പോൾ എൻ്റെ ഇന്നത്തെ വീഡിയോയുടെ അവസാനിക്കുകയാണ് കേട്ടോ. ഇനി നല്ല അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Okay, thank you.